ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂമിയുടെ ഉടമകളായിട്ടുള്ള വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അതിനെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് അതുകൊണ്ട് അല്ലല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ, അങ്ങനെ തന്നെയാണ് കരുതുന്നത്.
അങ്ങനെയാണോ? അങ്ങനെയാണോ കരുതുന്നത്? ഓർഗനൈസർ അങ്ങനെയല്ലല്ലോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്.
ആ, സാധാരണ ഓർഗനൈസറിന് ആ ലേഖനം, ആ എഴുതിയ വിഷയം തെറ്റാണ്, അത് എഴുതിയ ആള് ആ, കൊടുത്തിരിക്കുന്ന ആ വിഷയം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവർ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത് റിമൂവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ബി ജെ പി ആ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ട് ബി ജെ പിയുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞതുമാണല്ലോ.
ശ്രീ ജെയ്ക് സി തോമസ്, ഇന്ന് പ്രധാനമന്ത്രി ഹിസാറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം കൂടിയുണ്ട്. ഈ രാജ്യത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട വിധവകളായ ഒട്ടേറെ സ്ത്രീകൾ സർക്കാരിലേക്ക് കത്തയച്ചു. എന്നിട്ട് അവർ ആവശ്യപ്പെട്ടു ഈ വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ളവ. അതുകൂടി ഉപയോഗിച്ചുകൊണ്ടാണെങ്കിൽ അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. ഇത് പാവപ്പെട്ടവർക്ക്, നിർധനരായ സ്ത്രീകൾക്ക് ഉൾപ്പെടെ വഖഫിന്റെ ഗുണം കിട്ടത്തക്ക തരത്തിലുള്ള പരിഷ്കാരമാണ്. മാത്രമല്ല ഒരു മഹത്തായ കാര്യം കൂടി ഞങ്ങൾ ഇതിന്റെ ഭാഗമായി ചെയ്തിട്ടുണ്ട് എന്ന് എടുത്തു പറഞ്ഞു പ്രധാനമന്ത്രി. അത് ഇതാണ്, ഇനി ആദിവാസികളുടെയോ ദളിതന്റെയോ ഭൂമിക്ക് മേൽ, അവരുടെ സ്വത്തിനു മേൽ വഖഫ് ബോർഡിന് കൈവയ്ക്കാൻ കഴിയില്ല എന്ന് കൂടി. ജെയ്ക് സി തോമസ്, ഉദ്ദേശശുദ്ധി ക്ലിയർ ആകുന്നുണ്ട്.
ഈ ഉദ്ദേശശുദ്ധി ഇന്ത്യൻ മതനിരപേക്ഷ ചേരിക്ക് അതിന്റെ കരുത്തായി നിൽക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യന്മാർക്ക് നന്നേ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് കാലാകാലങ്ങളിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ വിജയഭേരി മുഴക്കുന്ന അയോധ്യ ഉൾക്കൊള്ളുന്ന ഫൈസാബാദിൽ നിന്ന് പോലും ആർ എസ് എസിന്റെ പ്രചാരക സംഘത്തിന് ഇറങ്ങി ഓടേണ്ടതായി വന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഇവർ ഈ ഈ ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് പുതിയ കാർഡ് ഉപയോഗിക്കുന്നു. അതായത് തങ്ങൾ ഇത്രയും കാലം ഇറക്കിയ കാർഡുകളൊക്കെ പഴങ്കഥയായി മാറി തുടങ്ങി എന്ന് പറയുമ്പോൾ ഇനിയും കൂടുതൽ വർഗീയ ധ്രുവീകരണം സാധ്യമാക്കാൻ ഇന്ത്യയിൽ ഇപ്പോൾ മുർഷിദാബാദിലും മണിപ്പൂരിലും ജബൽപൂരിലും റാഞ്ചിയിലും ഛത്തീസ്ഗഡിലും സംബലിലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ, ഞാൻ ഇപ്പോഴത്തെയാണ് ചരിത്രത്തിൽ ലിസ്റ്റല്ല എടുക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ കലാപങ്ങൾ, അതിൽ കൊന്നുകളയുന്ന നിരപരാധികൾ, അവരുടെ രക്തമംഗലമായ തിരുവോരങ്ങൾ വഴി ഭൂരിപക്ഷ ന്യൂനപക്ഷ ധ്രുവീകരണം സൃഷ്ടിച്ച് വീണ്ടും ഇന്ത്യയെ വർഗീയ പേക്കൂത്തിന്റെ, ഒരു വർഗീയ ഭ്രാന്തിന്റെ സ്റ്റേറ്റ് ആക്കി മാറ്റിയെടുക്കാൻ നിലനിർത്താൻ കഴിയുമോ എന്നുള്ള പരിശോധനയുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു ട്രംപ് കാർഡ് മാത്രമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഇത്തരം ഒരു ബില്ലിന്റെ അനുഭവം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങ് സൂചിപ്പിച്ചതുപോലെ വിവിധ സംവാദ മുറികളിൽ മനോരമയിലടക്കം വിവിധ പ്രതിനിധികൾ പങ്കെ പങ്കെടുത്തുകൊണ്ട് തന്നെ ഇതിന്റെ ഭരണഘടനാ വിരുദ്ധതയെ, ഇതിന്റെ മനുഷ്യത്വ വിരുദ്ധതയെ, ഇതിന്റെ മതനിരപേക്ഷ വിരുദ്ധതയെ, ഇന്ത്യ എന്ന ആശയത്തെ കൊല്ലാനുള്ള സംഘപരിവാർ ശ്രമത്തിന്റെ ഈ ഒടുവിലത്തെ കാര്യത്തെ സംബന്ധിച്ചുള്ള നിയമവിരുദ്ധതയെ ഒക്കെ നമ്മൾ തുറന്നു കാണിച്ചിട്ടുള്ളതാണ്. അത് സംഘപരിവാർ പ്രവർത്തകർക്കും ബോധ്യമുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് എന്താണ്? ഇപ്പോൾ ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് മോദിക്ക് നന്ദി പ്രകാശനവുമായിട്ട് നാളെ കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനമായ എറണാകുളം ജില്ലയിൽ മുനമ്പത്ത് ഒരു ചടങ്ങ് ബി ജെ പി സംഘപരിവാരം സംഘടിപ്പിക്കുകയാണ്. ഈ നിയമവിരുദ്ധതകൾക്ക് അഖിലേന്ത്യാ തലത്തിൽ നേതൃത്വമായിട്ടുള്ള നിയമമന്ത്രി തന്നെ അങ്ങോട്ടേക്ക് എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്താണ് ഈ കാര്യത്തിലുള്ള ആർ എസ് എസിന്റെ നിലപാട്? മതനിരപേക്ഷ ചേരി കേരളം തിരിച്ചറിയണം ഇവരുടെ അജണ്ട എന്താണെന്നുള്ളത്. ഓർഗനൈസറിന്റെ ലേഖനത്തെ സംബന്ധിച്ച് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രതിനിധി നമ്മുടെ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞത്. പക്ഷേ കേരളത്തിലെ കാസായിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട് എന്ന് കരുതാൻ സാധ്യതയുള്ള ക്രിസ്തുമത വിശ്വാസികൾ അടങ്ങുന്ന കേരളത്തിന്റെ മതനിരപേക്ഷ ചേരി ചിന്തിക്കണം, തിരിച്ചറിയണം. എന്താണ് ഓർഗനൈസറിൽ പറഞ്ഞത്? ഓർഗനൈസറിൽ ഒരു നാവുപിഴയായിരുന്നില്ല. അബദ്ധത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗവൺമെന്റ് ഇതര ഭൂസ്വാമി ലാൻഡ് ജിഹാദ് എന്നുള്ളതാണ് ആർ എസ് എസിന്റെ പ്രയോഗം.
ഭൂ ഭൂമി ജിഹാദ് നടത്തുന്നത് ഒന്നാമത്തെ സംഘം ഒൻപതര ലക്ഷം ഏക്കർ സ്ഥലം സ്വന്തമായിട്ടുള്ള ഇന്ത്യയിലെ വഖഫ് ബോർഡല്ല, പക്ഷെ ഇന്ത്യയിലെ കത്തോലിക്ക സഭയാണ് എന്ന് വെറുതെ പറയുകയല്ല ആർ എസ് എസ് ഓർഗനൈസർ ചെയ്തത്. ലക്ഷണമൊത്ത ക്രോഡീകരിച്ചെടുത്ത കണക്ക് ആർ എസ് എസ് ഓർഗനൈസർ വഴി പുറത്തുവിടുന്നു. എന്താണ് ആ കണക്കിന്റെ പ്രത്യേകത? പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ, അതായത് ഏഴ് കോടി ഹെക്ടർ ഉള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ ഭൂസ്വാമി ഇവരല്ല, വഖഫ് അല്ല, കത്തോലിക്ക സഭയാണെന്ന് ഓർഗനൈസർ പറഞ്ഞിട്ട് നേരെ പറയുന്നത് എത്രയാണ്? രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് ആശുപത്രികൾ, മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് നഴ്സിംഗ് സ്കൂളുകൾ, അതോടൊപ്പം മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് സെക്കൻഡറി സ്കൂളുകൾ, ഏഴായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് പ്രൈമറി സ്കൂളുകൾ, ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ കോളേജുകൾ, നഴ്സിംഗ് കോളേജുകൾ, ഇരുപത്തിയെട്ട് ജനറൽ കോളേജുകൾ. ഇങ്ങനെ കണക്കെടുത്ത് വെച്ചിട്ട് പറയുന്നു ഏഴ് ലക്ഷം ഹെക്ടർ ഈ സംവിധാനം വഴിയുള്ള കത്തോലിക്ക സഭയാണ് ഇന്ത്യയിൽ വഖഫിനേക്കാൾ വലിയ ലാൻഡ് ജിഹാദ് നടത്തുന്ന സംഘം. ഇവരൊക്കെ ഈ ഭൂമി കരസ്ഥമാക്കിയത്. എന്നിട്ട് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടീഷുകാരുടെ കാല് നക്കിക്കൊണ്ടാണ് ഈ ഭൂമി കരസ്ഥമാക്കിയത്, ഈ ഭൂമിയൊക്കെ പിടിച്ചെടുക്കണം, ഇതൊക്കെ സർക്കാരിന്റെയാണ്. എന്നിട്ട് ഓർഗനൈസറിന്റെ ലേഖനം പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഈ കണക്ക് വിശദീകരിച്ചിട്ട് ഓർഗനൈസർ പറഞ്ഞു വെക്കുന്നു ഏപ്രിൽ മാസം മൂന്നിന് അല്പ ദിവസങ്ങൾക്ക് പുറകിൽ ഇതിന്റെ ആത്യന്തിക ലക്ഷ്യം മതപരിവർത്തനമാണ് കത്തോലിക്ക സഭ നടത്തുന്നതെന്ന് ഓർഗനൈസർ പറഞ്ഞു വെക്കുന്നു.
ഇങ്ങനെയൊക്കെ പറയുന്ന ആ ലേഖനം ഇന്ന് അവിടെ ഇല്ല ഓർഗനൈസറിൽ, അത് പിൻവലിച്ചു.
അബദ്ധത്തിലെങ്കിലും ഇസ്ലാമിക വിരുദ്ധതയുടെ ഭാഗമായിട്ട്. എന്നാൽ
ശ്രീ ജെയ്ക് സി തോമസ് ആ ലേഖനം പിൻവലിച്ചു. എന്നാൽ പല വിഷയങ്ങളിൽ ഓർഗനൈസർ പലതും പറഞ്ഞിട്ടുണ്ട്, എമ്പുരാനിൽ ഉൾപ്പെടെ അത് അവിടെ ഉണ്ട് താനും.
ഞാൻ പറയുന്നത്
അപ്പൊ നിലപാട് എന്താണ് എന്ന് ആദ്യ റൗണ്ടിൽ തന്നെ യുവരാജ് ഗോകുൽ പറഞ്ഞു.
ഇല്ല, ആ പിൻവലിക്കപ്പെട്ടാലും ആ ഓർഗനൈസറിന്റെ ലേഖനം പുറത്തേക്ക് വിട്ട ദംഷ്ട്രകൾ ഇങ്ങനെ കണക്കെടുത്ത് വെച്ചിരിക്കുന്നു ഇന്ത്യൻ സംഘപരിവാരം. നാളെ വഖഫ് കഴിഞ്ഞാൽ അടുത്തത് നിങ്ങളാണ്. അത് വെറുതെ പറയുന്നതല്ല, ആലങ്കാരികമായിട്ടുള്ളതല്ല. Bunch of thoughts, internal threats. ഒന്നാമത് മുസ്ലിംസ്, രണ്ടാമത് ക്രിസ്ത്യൻ, മൂന്നാമത് മാർക്സിസ്റ്റുകാർ. പിന്നൊരു കാര്യം എന്താണ്? ഇവർക്ക് ആ കാര്യത്തിൽ മതമില്ല. ആർ എസ് എസിന് അനഭിമതരാരോ അവരെയൊക്കെ വെടിവെച്ച് കൊന്നുകളയും. അത് ഹിന്ദുമത വിശ്വാസിയാണെങ്കിലും മതനിരപേക്ഷവാദിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെയും കൊല്ലും. ഗൗരി ലങ്കേഷിന്റെ അനുഭവം അതാണ്. R V Sreekumar, Sanjeev Bhat, Shweta Bhat, M M Kalburgi, നീണ്ടു നിൽക്കുന്ന സമീപകാല ഇന്ത്യൻ കൊലപാതകങ്ങളുടെ അനുഭവം എന്താണ്? നിങ്ങൾ ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ ആരുമാകട്ടെ, നിങ്ങൾ സെക്കുലറാണോ, നിങ്ങൾ വർഗീയതക്കെതിരെയാണോ, നിങ്ങളുടെ കഴുത്തിൽ ഞങ്ങൾ കത്തി വെച്ചിരിക്കും.
ഓക്കെ, അപ്പോ പറഞ്ഞു വരുന്നതിന്റെ രക്തച്ചുരുക്കം ജേക്ക്, ഉദ്ദേശശുദ്ധി എന്ന് പറയുന്ന ഒരു സംഗതി ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിന്
നിങ്ങളുടെ നേർക്ക് ഞങ്ങൾ നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് പായിച്ചതുപോലെ വെടിയുണ്ട പായിക്കും.